ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കേരളത്തിലെ മനോഹരമായ ഒരു ക്ഷേത്രം പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഉത്രാളിക്കാവ് പൂരമാണ്. ഉത്രാളിക്കാവ് പൂരത്തിന്റെ പറപ്പുറപ്പാടിന് വെടിക്കെട്ടുണ്ട്, അത് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോ കേരളത്തിലെ ഒരു മനോഹരമായ ഒരു ക്ഷേത്രമാണ് Uthralikkavu. ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലമാണ് Uthralikkavu. ഇത്രയും മനോഹരമായ ഒരു ക്ഷേത്രം കേരളത്തിലെ എവിടെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി സ്ഥിതി ചെയ്യുന്ന മനോഹര ഒരു ക്ഷേത്രമാണ് Uthralikkavu. നമ്മൾ ഉത്രാളിക്കാവിന്റെ ഓരോരോ കാഴ്ചകൾ ഒപ്പിയെടുക്കാൻ പോവുകയാണ്. ഉത്രാളിക്കാവിന്റെ പൂരവിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ പോവുകയാണ്. ഇതാണ് ഉത്രാളിക്കാവിന്റെ നടയിലേക്ക്, തിരുനടയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ദൂരെ കാണുന്ന ഓരോ ദേശത്തിന്റെയും പന്തലുകളാണ്. ആദ്യം കാണുന്നതാണ് കുമരനെല്ലൂർ ദേശത്തിന്റെ പന്തല്. പിന്നെ കാണുന്നതാണ് എങ്കേക്കാട് ദേശത്തിന്റെ പന്തല്. ഇത് പന്തലിന്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തി മൂന്നാം തീയതിയാണ് പന്തലില് സ്വിച്ച് ഓൺ ചെയ്യുക. കാരണം സാമ്പിൾ വെടിക്കെട്ട് ഇരുപത്തി മൂന്നാം തീയതി ഏഴരയ്ക്ക് ആണ്. പൂര വെടിക്കെട്ട് ഇരുപത്തി അഞ്ചാം തീയതി വൈകുന്നേരം എട്ടരയ്ക്കാണ് കുമരനെല്ലൂർ ദേശത്തിന്റെ വെടിക്കെട്ട്. അത് കഴിഞ്ഞ് പുലർച്ചെ വടക്കാഞ്ചേരി ദേശത്തിന്റെ നാലരയ്ക്ക് വെടിക്കെട്ട്. ഈ സമയക്രമങ്ങൾ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വ്യത്യാസം ഉണ്ടാകും. കാരണം പൂരത്തിന്റെ ചടങ്ങുകൾ വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങളും പോലീസുകാരും രക്ഷാധികാരികളും ജില്ലാ ഭരണകൂടവും നടത്തുന്നത്. കാരണം ജനങ്ങളുടെ സഹകരണം ഉണ്ടായാലേ മാത്രമേ പൂരം ഭംഗിയാക്കാൻ സാധിക്കൂ. കാരണം ജനങ്ങൾ എന്തോരം പൂരത്തിനെ സഹായിക്കുന്നോ, വെടിക്കെട്ടിന്റെ ഗവൺമെന്റ് നിർദ്ദേശിച്ചിരിക്കുന്ന സ്ഥല ദൂരപരിധി അനുസരിച്ച് ജനങ്ങൾ നീങ്ങി നിൽക്കാൻ എന്തോരം സമയമെടുക്കുന്നോ അത്രയും സമയം പൂരത്തിന്റെ വെടിക്കെട്ട് വൈകും. അത്ര അതാണ് സ്ഥിരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് അകലെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ ഈ അകലെ റെയിൽവേയുടെ ക്രോസിന്റെ അപ്പുറത്തുനിന്നാണ് എങ്കേക്കാട് ദേശത്തിന്റെ തട്ടക ദേശത്തിന്റെ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഈ പാടത്തിന്റെ അവിടെ നിന്ന് വെടിക്കെട്ട് തുടങ്ങും. അത് കഴിഞ്ഞ് ഈ കാണുന്ന എങ്കേക്കാട് ദേശത്തിന്റെ പന്തലിന്റെ പുറകിൽ നിന്ന് കറങ്ങി ഇപ്പുറത്ത് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ തെങ്ങിന്റെ ഭാഗത്തേക്കായിട്ട് കുമരനെല്ലൂർ ദേശത്തിന്റെ ഫിനിഷിംഗ് ഉണ്ടാവും. അത് കഴിഞ്ഞ് റൈറ്റ് സൈഡിൽ വടക്കാഞ്ചേരി ദേശത്തിന്റെ ആല് തുടങ്ങി അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് വടക്കാഞ്ചേരി ദേശത്തിന്റെ വെടിക്കെട്ടും സ്റ്റാർട്ട് ചെയ്യുന്നു. പണ്ട് കാലത്തെ വെടിക്കെട്ട് കാണാൻ താല്പര്യമുള്ളവർ ഞാൻ വെടിക്കെട്ടിന്റെ ലിങ്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതുപോലെ പുതിയ വെടിക്കെട്ട് പറപ്പുറപ്പാടിന്റെ വെടിക്കെട്ട് കാണണമെങ്കിൽ നമ്മുടെ വേറൊരു ചാനൽ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. അതിന്റെ ലിങ്കും ഈ വർഷത്തെ പറപ്പുറപ്പാടിന്റെ വെടിക്കെട്ടിന്റെ ലിങ്കും നമുക്ക് ഈ ചാനലിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. വളരെ മനോഹരമായ കാഴ്ചയാണ് കൊയ്തൊഴിഞ്ഞ പാടം. അതാണ് Uthralikkavu. പ്രത്യേക ഭംഗിയാണ് Uthralikkavu കാണാനായിട്ട്. ഉത്രാളിക്കാവിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൂന്ന് സീസണിലും മൂന്ന് ഭംഗിയാണ്. പ്രകൃതിയുടെ ഒരു ഭംഗി ശരിക്കും ആസ്വദിക്കാൻ സാധിക്കുന്നത് ഉത്രാളിക്കാവിൽ വന്നാണ്. കാരണം പ്രകൃതി അനുഗ്രഹിച്ച ഒരു അമ്പലം എന്ന് പറയുന്നത് ഇത്രയും മനോഹരമായ ഒരു അമ്പലം, പ്രകൃതിയുടെ ഒരു കരവിരുതും അത്രയും ഒരു ദൈവാ ചൈതന്യമുള്ള ഒരു ഭൂമിയാണ്.
Uthralikkavu. ആ മനോഹര കാഴ്ചയിലേക്കാണ് നാം പോകുന്നത്. ഇത് എങ്കേക്കാടിന്റെ പൂരവിശേഷങ്ങളുടെ ഫ്ലെക്സ് ആണ് വെച്ചിരിക്കുന്നത്. ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു മനോഹരമായ ഒരു ആലും ആൽത്തറയും കാണാം. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ്. ഇതാണ് നമ്മുടെ ഉത്രാളിക്കാവിന്റെ അമ്പലത്തിന്റെ നട. നടയില് സ്റ്റാർട്ടിങ് തന്നെ ഇത് മനോഹരമായ ചിത്രപ്പണികളും ശില്പങ്ങളും കൊണ്ട് അലങ്കരിച്ച ഒരു നടവാതിലുണ്ട്. അതിന്റെ അകത്തേക്കാണ് ശ്രീകോവിലും അമ്പലവും സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഉത്രാളിക്കാവിനെ സാക്ഷി നിർത്തിക്കൊണ്ട്, ദേവിയെ സാക്ഷി നിർത്തിക്കൊണ്ട് നമ്മൾ ഈ മനോഹര കാഴ്ച ഒപ്പിയെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ വീണ്ടും ഉത്രാളിക്കാവിന്റെ എങ്കേക്കാട് ദേശത്തിന്റെ പന്തൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോറി, ഇത് കുമരനെല്ലൂർ ദേശത്തിന്റെയാണ്. നമ്മളിങ്ങനെ ഒരു ചുമ്മാ ഒന്ന് കറക്കുമ്പോൾ കാണാം ഉത്രാളിക്കാവിന്റെ മനോഹരത. സൂര്യൻ അങ്ങ് താഴെ ഉദിച്ചു നിൽക്കുന്നുണ്ട്, മനോഹര കാഴ്ച. അങ്ങനെ നമ്മൾ വീണ്ടും ഇതാണ് എങ്കേക്കാട് ദേശത്തിന്റെ പന്തല്. അവിടെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഡേറ്റ് പത്തൊമ്പതാം തീയതി. പൂരത്തിന്റെ പറപ്പുറപ്പാടിന്റെ വെടിക്കെട്ട് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും അവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് പഴയ ഓർമ്മകളിൽ ഏകദേശം നമ്മൾ പഴയ വെടിക്കെട്ടിന് പോയവർക്ക് അറിയാം ഈ സൈഡിലെല്ലാം എന്താണ് നടക്കുന്നതെന്ന്. കാരണം പഴയ വെടിക്കെട്ടിന്റെ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് ഈ നടവരമ്പിലൂടെ നമ്മൾ നടക്കുമ്പോൾ മനോഹര കാഴ്ചയാണ്. അത്രയ്ക്കും ഒരു ഫീൽ തരുന്ന ഒരു സ്ഥലമാണ് Uthralikkavu. ഒരിക്കലെങ്കിലും നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഉത്രാളിക്കാവ് പൂരം നിങ്ങൾ കാണേണ്ടതാണ്. കാരണം അത്രയ്ക്കും മനോഹരമായ ഒരു പൂരമാണ് Uthralikkavu. നമ്മുടെ പഴയ ഓർമ്മകളിലൂടെ നടക്കുകയാണ്. പണ്ട് എങ്കേക്കാടിന്റെ സ്റ്റാർട്ടിംഗ് ലൈൻ ആ ആലിന്റെ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഈ മനോഹര കാഴ്ചയും പങ്കുവെച്ചുകൊണ്ട് അകലെ നമുക്ക് റെയിൽവേ ട്രാക്ക് കാണാം. അതിന്റെ പുറകിലായിട്ടാണ് എങ്കേക്കാടിന്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് വെടിക്കെട്ട് തുടങ്ങുന്നത് പണ്ട് കാലങ്ങളിൽ. വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഈ മനോഹര കാഴ്ച ഒന്ന് പങ്കുവെക്കാനായിട്ട്. കാരണം ഒരു ട്രെയിൻ ഇതിൽ കൂടെ പോവാൻ സാധ്യതയുണ്ട്. ഇടയ്ക്ക് അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ട് ട്രെയിൻ ഇതിൽ കൂടെ ഉണ്ടാകുന്നതായിരിക്കും. ഒരു ട്രെയിനെ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്, നിങ്ങളൊരു ട്രെയിൻ ഇതിൽ കൂടെ പോകുന്നൊരു കാഴ്ച കാണിക്കാൻ വേണ്ടി. അങ്ങകലെ മനോഹരമായ Uthralikkavu പാടവും അതിന്റെ ആലും കാണാം.
ആ ജീപ്പ് ഒരു കോണി കയറ്റിയില്ലേ?
വന്ദേ ഭാരത് എപ്പോഴാ? മൂന്നരക്കാന്നല്ലേ? അത് പോയിണ്ടാവല്ലേ?
വന്ദേ ഭാരത് ഇട്ടാണ് അടിപൊളിയാണ്. ട്രെയിനും കണ്ട ശേഷം വീണ്ടും നമ്മൾ Uthralikkavu നടയിലേക്ക് വീണ്ടും നമ്മുടെ അപ്പുറത്തെ തട്ടകദേശമായ കുമരനെല്ലൂർ ദേശത്തിന്റെ പന്തലിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ ആലിന്റെ ഭംഗിയാണല്ലോ, കാരണം അത്രയും മനോഹരമായിട്ട് ഈ പാടങ്ങളെയും ഈ കാറ്റിനെയും തഴുകി നിൽക്കുന്ന ഒരു മനോഹരമായ അമ്പലം, അതാണ് Uthralikkavu. ഇത്രയും മനോഹരമായ ഒരു കാഴ്ച നമുക്ക് എവിടെയും കാണാൻ സാധിക്കില്ല. മൂന്ന് സീസണിൽ മൂന്ന് ഭംഗിയാണ് ഉത്രാളിക്കാവിന്. മഴക്കാലത്ത്, കൊയ്ത്ത് സമയത്ത്, വേനൽക്കാലത്ത്, മഞ്ഞുകാലത്ത്, ഇങ്ങനെ ഓരോ സീസണിലും ഓരോ ഭംഗി, പ്രകൃതി അനുഗ്രഹിച്ച ഭംഗി. കുമരനെല്ലൂർ ദേശത്തിന്റെ പന്തലിന്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വടക്കാഞ്ചേരി ദേശത്തിന്റെ പന്തൽ ടൗൺ ഏരിയയിലാണ്. അതിന്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. അത് നമ്മൾ വടക്കാഞ്ചേരി ദേശത്തിന്റെ ടൗണിൽ നമ്മൾ വലിയ പന്തൽ അവിടെ പണിതുകൊണ്ടിരിക്കുകയാണ് വടക്കാഞ്ചേരി ദേശത്തിന്റെ. അങ്ങനെ നമ്മൾ വീണ്ടും ഉത്രാളിക്കാവിനെ സാക്ഷി നിർത്തിക്കൊണ്ട് വീണ്ടും തിരിച്ച് നടക്കുകയാണ് മുന്നിലോട്ട്. ഈ പാടങ്ങളും വരമ്പുകളും ഒരുപാട് ആൾക്കാരുടെ സ്വപ്നങ്ങളും ഒരുപാട് പൂര കഥകളും ഒരുപാട് കാഴ്ചകളും ഒരുപാട് സൗഹൃദങ്ങളും കൂട്ടായ്മകളും നടന്ന ഒരു സ്ഥലമാണ് ഈ മനോഹര കാഴ്ച. ഇവിടെ ഈ നടയിലേക്ക് ഇരിക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ഫീലാ. അത്രയും ഒരു പോസിറ്റീവ് എനർജി ഉള്ള ഒരു സ്ഥലമാണ് Uthralikkavu. ഈ മനോഹര കാഴ്ച ഒറ്റ ഫ്രെയിമില്, ഫോട്ടോ ഫ്രെയിം എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കുന്നില്ല, അതാണ് Uthralikkavu. അതേ വീണ്ടും ഒരു ട്രെയിൻ പോകുന്നുണ്ട് അങ്ങകലെ. ഈ ഒരു മനോഹര കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. വീണ്ടും ഒരു ട്രെയിൻ. ഉത്രാളിക്കാവിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും, പൂരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പൊ എല്ലാവിധ ആശംസകളും ഉത്രാളിക്കാവ് പൂരത്തിനും കമ്മിറ്റി അംഗങ്ങൾക്കും രക്ഷാധികാരികൾക്കും പോലീസിനും നേരുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. അവരുടെ പ്രയത്ന ഫലമായിട്ടാണ് ഇത്രയും മനോഹരമായ പൂരം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഉത്രാളിക്കാവിനോട് വിട പറഞ്ഞുകൊണ്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും ഒരു ആഗ്രഹം, ആ പഴയ വെടിക്കെട്ട് ഒന്ന് തിരിച്ചു വന്നിരുന്നെങ്കിൽ. കാരണം അത്രയും മനോഹരമായ ഒരു വെടിക്കെട്ടാണ് പഴയ കാലങ്ങളിലെ വെടിക്കെട്ട്. അതൊന്ന് തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു.